ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് റവ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി മാർബിൾ കേക്കിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ബീറ്ററും ഓവനും ഒന്നുമില്ലാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പഞ്ഞി പോലൊരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് വയ്ക്കുകയാണ്. മുട്ടയുടെ ആ ഒരു മണം ഇഷ്ടമല്ലെങ്കിൽ മൂന്ന് എന്നുള്ളതിന് പകരം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചാൽ മതിയാവും. അങ്ങനെ ഈ മുട്ട പൊട്ടിച്ച് ഇതുപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം. കപ്പളവെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ് കേട്ടോ. ഇനി ഇതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരികളോടുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ അതൊന്ന് പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നേരത്തെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിരുന്ന മുട്ടയുണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് അരയ്ക്കുക. ശേഷം ഈ അരച്ചെടുത്ത ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒരു പ്ലേറ്റോ മറ്റോ ഉപയോഗിച്ച് ഈ ബൗളൊന്ന് അടച്ച് രണ്ട് മണിക്കൂറോളം മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇനി നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മൈദാ മാവ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബാറ്റർ നല്ല തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം പാല് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. എന്ന് കരുതി പാല് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കാരണം നമുക്കിത് തയ്യാറാക്കി എടുക്കേണ്ടത് ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ്. പിന്നെ മുട്ടയുടെ മണം ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ മൂന്ന് മുട്ടയ്ക്ക് പകരം രണ്ട് മുട്ട ചേർത്ത് അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് പാല് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാല് അത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് പൂർണ്ണമായും മാറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ തന്നെയും നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു കേക്കുണ്ടല്ലോ, അത് നല്ല പഞ്ഞി പോലെ ആയി കിട്ടും. ഇവിടെ ഇപ്പോൾ ബാറ്റർ കറക്റ്റ് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ റെഡിയാക്കി എടുത്തു കഴിഞ്ഞു. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഈ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിൻ്റെ കുറച്ച് ഭാഗം ഒരു ബൗളിലേക്ക് മാറ്റാം. എന്തിനാണെന്ന് വെച്ചാൽ അതിലാണ് നമുക്ക് ഈ കൊക്കോ പൗഡർ ചേർത്ത് മിക്സ് ചെയ്യാൻ. അങ്ങനെ ഈ കേക്ക് തയ്യാറാക്കാൻ ആവശ്യമായ ബാറ്ററിൻ്റെ കുറച്ച് ഭാഗം നമ്മളിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഇപ്പോൾ നമ്മുടെ കേക്കിന് ആവശ്യമായ രണ്ട് ബാറ്ററും റെഡിയാക്കി എടുത്തു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഒരു കേക്ക് മോൾഡ് എടുത്തിട്ട് അതിലേക്ക് നല്ലതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്ന് ഓരോ കളർ വീതം ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നിന് മീതെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ വേണം ഈ രണ്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ.
പിന്നെ ഈ കേക്ക് തയ്യാറാക്കാനായിട്ട് ഇതുപോലൊരു ട്രേ അല്ലെങ്കിൽ കേക്ക് മോൾഡ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് പകരമായിട്ടൊരു അടപ്പ് പാത്രമായാലും മതി. എന്ത് തന്നെയായാലും അതിനുള്ളിൽ നല്ലതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തേക്കണം. അല്ലെങ്കിൽ കേക്ക് വെന്തതിന് ശേഷം ആ ട്രേയിൽ നിന്ന് വിട്ടു വന്നെന്ന് വരില്ല. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ഡീമോൾഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ സ്പ്രേ ബ്രഷ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ നാലഞ്ച് തവണകളായി ബാറ്റർ മുഴുവൻ നമ്മൾ ഈ ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയൊന്നും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുത്താൽ മാത്രം മതി. അതിനായിട്ടൊരു കടായി പാനിൽ വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം ഈ വെള്ളത്തിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിലൊരു റിങ് വെച്ച് കൊടുക്കുക. ഇനി വെള്ളം നല്ലതുപോലെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും ബാറ്റർ അതിന് മേലെ വെച്ച് കൊടുത്തിട്ട് പാത്രം അടച്ച് വെച്ച് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കുക. വറ്റിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഗ്യാപ്പിൽ കൂടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം വീണ്ടും അടച്ചു വെച്ച് ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്കിന്ന് ബേക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് തവണകളിലായി വെള്ളം വറ്റിയതിന് ശേഷവും ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താണ് നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റുകൾക്ക് ശേഷം വൃത്തിയുള്ള പച്ച ഈർക്കിലോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ ഉപയോഗിച്ചതൊന്ന് കുത്തി നോക്കുമ്പോഴേക്കും നമുക്കത് കറക്റ്റ് വെന്തോന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശേഷം കേക്കിലെ ചൂട് പൂർണ്ണമായും മാറി വരുമ്പോഴേക്കും അത് ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് വശങ്ങൾ ഇതുപോലൊരു കത്തി ഉപയോഗിച്ച് വരഞ്ഞു കൊടുക്കുക. ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തട്ടാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു കേക്ക് പൂർണ്ണമായും ഡീമോൾഡായി കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ കേക്ക് മോൾഡ് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ വശത്തും കറക്റ്റ് ഓയിൽ ബ്രഷ് ചെയ്തിരുന്നില്ല. ബ്രഷ് ചെയ്തിരുന്നില്ല എന്നല്ല പറയേണ്ടത്, കറക്റ്റ് എത്തിയിരുന്നില്ല, ആ ഓയിൽ എത്തിയിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏത് പാത്രം എടുത്താലും അതിനുള്ളിൽ നല്ലതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ആ ഒരു കേക്ക് തയ്യാറായി കഴിഞ്ഞു. എന്ത് തന്നെയായാലും നല്ല ടേസ്റ്റാണ്. ഇത്തിരി ആ ഒരു ഇളകി വരാൻ പ്രയാസമായിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.